ഒറ്റപ്പാലം നഗരസഭയിലേക്കുള്ള തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി അക്ബർ അലിയാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. വികസന തുടർച്ചയ്ക്കായി ഒരു വോട്ട് എന്നുള്ളതാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന ആശയം. ഈ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഇടതുപക്ഷം പ്രതിനിധാനം ചെയ്ത വാർഡിൽ നിന്നും എന്തെല്ലാം വികസന പ്രവർത്തനങ്ങൾ ചെയ്തു എന്നുള്ളതും ഇനി എന്തൊക്കെയാണ് ചെയ്യാനുള്ളത് എന്നുള്ളതുമുള്ള സ്ഥാനാർത്ഥിയുടെ ഒരു ആം, അഭിപ്രായങ്ങളും അവ സ്ഥാനാർത്ഥി നിങ്ങൾക്ക് മുന്നോട്ട് വയ്ക്കുന്ന അവരുടെ നിർദ്ദേശങ്ങളുമെല്ലാമാണ് ഇപ്പോൾ നമുക്ക് പറയാനുള്ളത്. എന്താണ് ഇവർക്ക് പറയാനുള്ളത്?
കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി മത്സരിച്ച സഖ സഖാവ് സബിത ഇവിടെ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. റോഡായാലും വെള്ളമായാലും വെളിച്ചമായാലും അതുപോലെ തന്നെ പെൻഷൻ നൂറ്റി മുപ്പതോളം പെൻഷനുകൾ പാസ്സാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പൈപ്പ് ലൈൻ ദീർഘിപ്പിക്കൽ, അതുപോലെ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ വികസന തുടർച്ചയ്ക്ക് വേണ്ടിയാണ് മത്സരിക്കുന്നത്.
ഇപ്പോൾ പ്രതിപക്ഷം എന്ന് പറയുന്ന യു ഡി എഫിന്റെ പ്രധാനമായ ഒരു ആരോപണം എന്ന് പറയുന്നത് കാർഷിക മേഖലയെ അപ്പാടെ അവഗണിച്ചു എന്നുള്ളതാണ്. അതേക്കുറിച്ച് എന്താണ്, കാർഷിക മേഖലയ്ക്ക് എന്തെല്ലാം പ്രതീക്ഷകളാണ് നൽകാൻ കഴിയുക?
കാർഷിക മേഖലയ്ക്ക് ഇപ്പോൾ കാഞ്ഞിരപ്പുഴ ഇറിഗേഷൻ്റെ ഭാഗമായിട്ട് വെള്ളം തുറന്നു വിടുന്നുണ്ട്. അത് യഥാസമയം ഏത് ടൈമിലും ഇവിടെ എത്തിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അത് ഇനിയും മുന്നോട്ട് കൊണ്ടുപോകും.
അത് തന്നെയാണ് പറയാനുള്ളത്.
പറയണം.
ഒറ്റപ്പാലം നഗരസഭയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ എൽ ഡി എഫിന്റെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നത് കഴിഞ്ഞ നഗരസഭാ കൗൺസിലറായിട്ടുള്ള നാസർക്കയാണ്. നാസർക്കയാണ് ഇതിന്റെ ഏഹ്, രണ്ടാം വാർഡിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. ഇവരുടെ പ്രകടന പത്രികയിൽ വാഗ്ദാനങ്ങൾ എന്തെല്ലാമാണ് എന്നുള്ള കാര്യങ്ങളാണ് നാസർക്ക നമ്മളോട് പങ്കുവയ്ക്കുന്നത്.
ഞങ്ങളിവിടെ ആ, വരോട് ലോക്കൽ കമ്മിറ്റിയിൽ എട്ട് വാർഡാണ് നിലനിൽക്കപ്പെടുന്നത്. മുപ്പത്തഞ്ച്, മുപ്പത്താറ്, മുപ്പത്തിയേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്, ഒന്ന്, രണ്ട്, മൂന്ന്, അങ്ങനെ എട്ട് വാർഡാണ്. ആ, നിലവിൽ ഒരു വാർഡ് കൂടിയിട്ടുണ്ട്, ഏഴ് വാർഡായിരുന്നു. അതിൽ ആറ് വാർഡും കഴിഞ്ഞ തവണ നമുക്ക് ജയിക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ എട്ട് വാർഡാണ്. ആ എട്ട് വാർഡും നമുക്ക് ജയിക്കുമെന്നുള്ള വലിയ വിശ്വാസത്തിലാണ് ഞങ്ങളൊക്കെ നിൽക്കുന്നത്. അത്ര ജനങ്ങളുടെ പിന്തുണയും സഹായവും ഞങ്ങൾക്കുണ്ട്. അതിൻ്റെ പൊതുവായ കാര്യം എന്ന് പറഞ്ഞാൽ പ്രഗത്ഭന്മാരായ സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുള്ളത്. മൂന്ന്, ഇവിടെ നല്ല വികസന പ്രവർത്തനം വന്ന ഒരു നാടും കൂടിയാണ്. ഞാൻ നഗരസഭയുടെ ക്ഷേമകാര്യ ചെയർമാനാണ്. ഈ വരോട് മേഖലയിലേക്ക് ഏതാണ്ട് ആയിരത്തോളം പുതിയ പെൻഷൻ ആയിരത്തോളം പുതിയ പെൻഷൻ പാസ്സാക്കാൻ കഴിഞ്ഞു എന്നുള്ളൊരു വലിയ യാഥാർത്ഥ്യമുണ്ട്. ഈ ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ പെൻഷൻ പാസ്സായിട്ടുള്ള ഒരു നഗരസഭ ഒറ്റപ്പാലം നഗരസഭ. ഏതാണ്ട് മൂവായിരത്തി എൺപത് പെൻഷൻ പാസ്സായിട്ടുണ്ട്. നിലവിൽ ഇവിടുത്തെ എല്ലാ, ഇപ്പം നിങ്ങൾ കണ്ടോ, ഈ റോഡ്, എല്ലാ റോഡും, ഈ ഉൾപ്രദേശങ്ങളിലെ എല്ലാ റോഡുകളും കോൺക്രീറ്റാണ്, ടാറിംഗ് അല്ല. അതുമായി ബന്ധപ്പെട്ട് വീടുകൾ കൊടുത്തിട്ടുണ്ട്. ആ ഓരോ സാധാരണ മനുഷ്യനുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റുമായി കിട്ടപ്പെടേണ്ട എല്ലാ കാര്യങ്ങളിലും ഒരു പരിധി വരെ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നേ- നേരത്തെ ഇവിടുത്തെ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി പറഞ്ഞ മാതിരി ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട് നിരന്തരമായ സമരം നടത്തിയതിന്റെ പേരിൽ എല്ലാ വേനൽക്കാലത്തും നാലും അഞ്ചും തവണ വെള്ളം വിടും. ആ വെള്ളം ബ- ബന്ധപ്പെട്ട് കാർഷികവുമായി ബന്ധപ്പെട്ട മേഖലയിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ട്. പൊതുവായ എല്ലാ വികസന പ്രവർത്തനവും നാട്ടുകാരുടെ പിന്തുണയും സഹായവും ഇടതുപക്ഷം മുന്നണിക്കുണ്ട്. കേരള സർക്കാരിന്റെ ജനക്ഷേമ പരി- പരിപാടികളെല്ലാം നന്നായി ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു എന്നുള്ള വിശ്വാസം ഞങ്ങൾക്കുണ്ട്. നല്ല രീതിയിലാണ് രണ്ടാം വാർഡ് ഉൾപ്പെടെ ഒന്ന്, രണ്ട്, മൂന്ന് ഉൾപ്പെടെ നല്ല രീതിയിൽ പ്രവർത്തനം നടത്തപ്പെടുന്നത്. ഈ എട്ട് വാർഡും ജയിക്കും എന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്ക്.
ഈ രണ്ടാം വാർഡിനെ സംബന്ധിച്ച് ആ, കർഷകർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകുന്ന പ്രവർത്തനങ്ങളാണ് ഭരണസമിതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായെന്നുള്ളതാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. കാർഷിക മേഖലയെ തകർക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടന്നു എന്നുള്ളതും അതുപോലെ തന്നെ ജലാശയങ്ങളൊന്നും സംരക്ഷിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതും യു ഡി എഫ് ആരോപിക്കുന്നുണ്ട്. അതിനെ എങ്ങനെയാണ് പ്രതിരോധിക്കുന്നത്?
ജലാശയം എന്ന് പറയുന്നത് ഇവിടുത്തെ രീതി എന്താ അറിയോ? കാലങ്ങളായി ഈ വരോട് മേഖലയിൽ കാലങ്ങളായിട്ട് വെള്ളപ്രശ്നമുണ്ട്. ഇപ്പോഴല്ല, ഒരു പത്ത് മുപ്പത് വർഷം മുതലുണ്ട്. ഇപ്പൊ നോക്കൂ, ഈ വാർഡ് തന്നെ ഇവിടെ എടുത്തു പറയാം, ഏതാണ്ട് ഈ സബിത വന്നതിന് ശേഷം നൂറ്റി അറുപത്തിരണ്ട് വീട്ടിൽ വെള്ളം കൊടുത്തിട്ടുണ്ട്. ഫ്രീ കണക്ഷനാണ്. അതിന്റെ പുറമെ നിലവിൽ ഞാൻ കൗൺസിലർ സമയത്ത് ഏതാണ്ട് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് മീറ്റർ ദീർഘിപ്പിച്ച് പൈപ്പ് വേറുണ്ട്, അവിടെയും കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. നിലവിൽ വെള്ളത്തിന്റെ വിഷയമില്ല. ഇവിടെ കൃഷി രണ്ടാം വാർഡിൽ ഏറ്റവും കുറവാണ്. രണ്ടാം വാർഡിൽ കൃഷി കമ്മിയാണ്. എന്നാൽ ആ കൃഷിയുമായി ബന്ധപ്പെട്ട നേരത്തെ പറഞ്ഞ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട വെള്ളം വിടുന്നു. ആ വെള്ളം ഒരു ദിവസമേ പാടൂ. അത് അഞ്ചും ആറും ദിവസം വരെ വെള്ളം വിട്ടുകൊടുത്ത ചരിത്രം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു പരാതി ഇന്ന് വരെ, ഏത് ഇന്ന് വരെ കൃഷിഭവനിൽ അതിലൊരു പരാതിയേ വന്നിട്ടില്ല, വന്നിട്ടില്ല.
കർഷകർക്ക് വന്നിട്ടില്ല.
രണ്ട്, ആ L S C D committee ഒരു കമ്മിറ്റിയിലെ മെമ്പർ സി പി എം പ്രതിനിധി ഞാനാണ്. ഇന്ന് വരെ എനിക്കോ നിലവിൽ ഇപ്പോൾ ഒന്നാം വാർഡ് കൗൺസിലർ അക്ബർ അക്ബറിനോ ഇതുവരെ അങ്ങനെ ഒരു പരാതി വന്നിട്ടില്ല. ഞാൻ ഇപ്പൊ നിലവിൽ മുപ്പത്തി ആറ്, ഇപ്പൊ മുപ്പത്തെട്ടാം മുപ്പത്തൊമ്പതായി ആ വാർഡ് കൗൺസിലർ. ഏറ്റവും കൂടുതൽ മേപ്പാടം പാടശേഖര സമിതി എന്ന പ്രദേശമുണ്ട്. അവിടുത്തെ വെള്ളവും കൃത്യമാണ്. ഇതൊരു വെറുതെ നല്ല വെറും പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു ആരോപണം മാത്രമായിട്ടാണ് ഇതിനെക്കുറിച്ച് കാണാറ്.
എന്തായാലും വരോട് ആ, ലോക്കൽ കമ്മിറ്റി കീഴിലുള്ള എട്ട് വാർഡിലും വിജയം സുനിശ്ചിതമാണ് എന്ന് തന്നെയാണ് എൽ ഡി എഫിന്റെ മുഴുവൻ പ്രവർത്തകരുടെയും ആത്മവിശ്വാസമാണ് നമുക്ക് ഈ പുറകിൽ കാണുന്നത്. എന്തായാലും എല്ലാവിധ വിജയാശംസകളും നേരുന്നു.